ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ആർച്ചൽ വാർഡിലെ ഇലവുംകുന്ന് ഓലിയരിക് അംബേദ്കർ കോളനി ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഗുണഭോക്താക്കളുടെ ആദ്യ യോഗം ചേർന്നു. സംസ്ഥാന പട്ടികജാതി വകുപ്പ് അംബേദ്കർ കോളനി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം ഒരു കോടി രൂപ കോളനിയുടെ വികസനത്തിനായി അനുവദിച്ചു. ഇതിന്റെ ഗുണഭോക്താക്കളുടെ ആദ്യ യോഗമാണ് ആർച്ചൽ സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിച്ചത്. Punalur M L A P S Supal യോഗം ഉദ്ഘാടനം ചെയ്തു.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
പ്രാധാന്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഏരൂർ പഞ്ചായത്തിൽ ആർച്ചൽ ഇലവുകുന്ന് കോളനിക്ക് ഒരു കോടി രൂപയാണ് സംസ്ഥാന ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ളത്. അംബേദ്കർ ഗ്രാമ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഒരു കോടി രൂപ ഗവൺമെൻറ് നമുക്ക് അനുവദിച്ച്. തീർച്ചയായിട്ടും അതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ചുമെല്ലാം ഇവിടെ അജയൻ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്ക് ഈ ഒരു കോടി രൂപ എങ്ങനെ ചെലവഴിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളും ആലോചനകളുമാണ് ഇനി ഉണ്ടാകേണ്ടത്. ഇതെന്തെല്ലാം ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മുടെ പട്ടികജാതി വികസന ഓഫീസർ ഇവിടെ കാര്യങ്ങൾ വിശദീകരിക്കും. നിങ്ങളെല്ലാവരും അല്ലെങ്കിൽ ഓരോ വീട്ടുകാരും നിങ്ങൾക്ക് സാധ്യമായ അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിലുള്ള ആവശ്യങ്ങൾ നമ്മുടെ ഈ മീറ്റിങ്ങിൽ ഉന്നയിക്കാൻ ശ്രമിക്കണം. ആരും അതിൽ നിന്ന് മാറി നിൽക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ എല്ലാ കുടുംബങ്ങളും വന്നിട്ടില്ല എങ്കിലും വരാത്തവരുടെ അഭിപ്രായം കൂടി നമ്മൾ തേടും. നിങ്ങളെല്ലാവരുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ടായിരിക്കും ഈ പദ്ധതി തയ്യാറാക്കുന്നത്. വീടുകളുടെ മെയിൻ്റനൻസ് നമുക്ക് ഈ പദ്ധതിയുടെ ഭാഗമായി ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ കുടിവെള്ള, മിക്കവാറും കുടിവെള്ള ടാപ്പുകളൊക്കെ വീടുകളിൽ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ പ്രശ്നം വരുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതെല്ലാം നോക്കാം. പിന്നെ കക്കൂസിൻ്റെ നിർമ്മാണമുണ്ട്. പിന്നെ നമ്മുടെ തന്നെ കോളനിയിൽ ഏതെങ്കിലും ഗവൺമെൻറ് നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ്റനൻസ് അടക്കമുള്ള കാര്യങ്ങൾ ഇതിൽ നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഇടിഞ്ഞു വീഴുന്ന കയ്യാലകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ സംരക്ഷണ പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ കഴിയും. റോഡുകളുടെ അത്യാവശ്യം അല്ലേ, നിങ്ങൾക്ക് അനുബന്ധമായ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഈ പദ്ധതിയിൽ പെടുത്താം. അതെല്ലാം വളരെ വിശദമായിട്ട് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വിശദീകരിക്കും.
ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് അധ്യക്ഷത വഹിച്ചു. കോളനി നിവാസികളുടെ വീട് മെയിന്റനൻസ്, കോളനിക്കകത്തുള്ള റോഡുകളുടെ അറ്റകുറ്റപ്പണി, ഓട നിർമ്മാണം, തെരുവുവിളക്ക് സ്ഥാപിക്കൽ, സാംസ്കാരിക നിലയം നിർമ്മാണം തുടങ്ങിയ പദ്ധതികളാണ് നടപ്പിലാക്കുന്നതെന്ന് Punalur M L A P S Supal യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. വാർഡ് മെമ്പർ ടി അജയൻ സ്വാഗതം പറഞ്ഞു.
ആർച്ചൽ വാർഡിൽപ്പെട്ട ഓലിയരുക് ഇലവങ്കുന്ന് കോളനിയുടെ സമഗ്രമായ വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പിൽ നിന്നും അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ കോളനിയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏരൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ എസ് സി വിഭാഗത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളുണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ അധിവസിക്കുന്ന ഒരു വാർഡാണ് ആർച്ചൽ വാർഡ്. ഇപ്പോൾ ഇലവുംകുന്ന്, ഓലിയരുക് പ്രദേശങ്ങളിലായിട്ട് ഏതാണ്ട് ഒരു അറുപത് അറുപത്തഞ്ചിൽ പുറത്ത് എസ് സി കുടുംബങ്ങൾ അധിവസിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ധാരാളം വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ വാർഡിലും പ്രത്യേകിച്ച് നമ്മുടെ കോളനി പ്രദേശങ്ങളിലുമെല്ലാം കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷമായി നമ്മുടെ ത്രിതല പഞ്ചായത്ത് ഭരണ സമിതിയുടെയും ബഹുമാന്യനായ എം എൽ എയുടെയും നേതൃത്വത്തിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അപ്പോൾ ഇത്രയും കൂടുതൽ ആളുകൾ അധിവസിക്കുന്ന ഈ കോളനി അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് അന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് കൂടിയായിരുന്ന ഞാൻ ബഹുമാനപ്പെട്ട എം എൽ എയോട് നേരിട്ട് കണ്ട് അഭ്യർത്ഥിച്ചു. അപ്പോൾ സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പ് ഒരു സാമ്പത്തിക വർഷം ഒന്നോ രണ്ടോ പട്ടികജാതി കോളനികളാണ് ഒരു മണ്ഡലത്തിൽ.
ഗുണഭോക്താ കമ്മിറ്റി യോഗം ചേർന്ന് കമ്മിറ്റി രൂപീകരിച്ചു. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കോളനി നിവാസികളടങ്ങുന്ന കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. സംസ്ഥാന ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള നിർമ്മിതി കേന്ദ്രത്തിനാണ് നിർമ്മാണ ചുമതല. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, അഞ്ചൽ ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ, കോളനി നിവാസികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. Reporter Sunil G Karavaloor.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ.